ഹായ് ഗേസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനലിൽ വീഡിയോ കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഗേസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിരാവിലെ തന്നെ പ്ലാന്റേഷനിലെ എണ്ണപ്പനത്തോട്ടത്തിൽ ഇറങ്ങിയ രണ്ട് കൊമ്പന്മാരുടെ വീഡിയോ ആണ്. ഇത് കുറച്ചധികം ദിവസങ്ങൾക്ക് മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ.
അതിവിടെ കിടന്നാട്ടാ.
അപ്പോൾ നമ്മുടെ കൊമ്പന്മാർ രണ്ടുപേരും കൂടിയും രാവിലെ ഒരു ആറ് മണി ആറര സമയത്താണ് ഇപ്പോൾ ഈ എണ്ണപ്പനത്തോട്ടത്തിൽ നിന്ന് എണ്ണപ്പന കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
അറ്റാക്ക് ചെയ്ത് കിടന്ന ആന.
ഇത് ഇവർ മറിച്ചിട്ട് എണ്ണപ്പന എന്നല്ല, തൊട്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ എണ്ണപ്പനയുടെ പട്ട വെട്ടി പണിക്കാരിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ചവിട്ടി പൊളിച്ച് തിന്നുകൊണ്ടിരിക്കുന്നതാണ്. സാധാരണ എണ്ണപ്പന മറിച്ചിട്ടൊക്കെയാണ് ഇവർ എണ്ണപ്പനയുടെ തുമ്പിൻ്റെ ഭാഗമൊക്കെ ചവിട്ടി പൊളിച്ച് തിന്നണ കാണാറ്. ഇന്നെന്തായാലും എണ്ണപ്പന മറിച്ചിട്ടില്ല രണ്ട് ടീമുകളും കൂടി. അല്ലെങ്കിൽ എല്ലാ ദിവസവും മറിക്കുന്നതാണ്, എന്തായാലും മറിച്ചിട്ടില്ല. അപ്പോൾ ഇവർ രണ്ടുപേരല്ല, തൊട്ടപ്പുറത്ത് ഇപ്പുറത്തൊക്കെ വേറെ ആനകളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ പിന്നെ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ കൊമ്പന്മാർ കുറേ നേരമായി നിൽക്കണേ. അപ്പോൾ ആൾക്കാരൊക്കെ വഴി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. കുറേ ആൾക്കാർ ആനനെ കണ്ട് അവിടെ നിൽക്കണുണ്ട്. കുറേ പേര് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആനകളെ കാണാൻ തന്നെ നല്ല രസമാണ്. രണ്ടാനകളും കണ്ടു കഴിഞ്ഞാൽ കാട്ടാനകളാണെന്നൊന്നും പറയുന്നില്ല കേട്ടോ, നാട്ടാനകളെ പോലെയാണ്. നമ്മുടെ അതിൻ്റെ ചെവിയൊക്കെ നോക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. ഏകദേശം കണ്ടു കഴിഞ്ഞാൽ നാട്ടാനെ പോലെയൊക്കെ തോന്നുമെങ്കിലും കാട്ടാനകളാണ് രണ്ടുപേരും. അപ്പോൾ ഇവന്മാരിനി മിക്കവാറും ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോഴേക്കായിരിക്കും പുറത്തേക്ക് കയറി പോവുക. സാധാരണ ഒരു ആറരയ്ക്ക് ആകുമ്പോഴേക്കും ഇവർ മലയിലേക്ക് കയറി പോകുന്നതാണ്. ഇന്നെന്തായാലും കയറി പോയിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ കുറേ നേരം ആനേനെ നോക്കി അവിടെ നിന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ കൊമ്പന്മാരെ ഏതായാലും മുകളിലേക്ക് കയറി പോകാനുള്ള പരിപാടിയൊന്നും ഇല്ല കണ്ടിട്ട്. അപ്പോൾ ഏതായാലും ഞാൻ നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.